ഇടുക്കിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ പാർക്കുന്ന മേഖലകളിൽ പകർച്ചവ്യാധികൾ വ്യാപിക്കുന്നു. മലേറിയയും മന്തും കുഷ്ഠവും ക്ഷയരോഗവും അടക്കമുള്ളവർ എത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് പരിശോധനകൾ ശക്തമാക്കി. ഇതര സംസ്ഥാന തൊഴിലാളികളെ എത്തിക്കുന്ന തൊഴിലുടമകൾ നിയമപരമായ എല്ലാ ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് കർശന നിർദ്ദേശവും നൽകി.
ഇതര സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഉടുമ്പൻചോല അടക്കമുള്ള മേഖലകളിൽ അതിഥി തൊഴിലാളികളെ ആരോഗ്യ പരിശോധന നടത്തുവാൻ തൊഴിലുടമകൾ വിമുഖത കാണിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വ്യാപകമായി പരാതികൾ ഉയർന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന തൊഴിലാളികളിൽ മലേറിയയും കുഷ്ഠവും ക്ഷയരോഗവും അടക്കം കഴിഞ്ഞ നാളുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഈ ആഴ്ചയും മേഖലയിൽ മലേറിയ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ ഇതര സംസ്ഥാനക്കാർക്കിടയിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് കർശന പരിശോധനയുമായി രംഗത്ത് വന്നത്. പുതുതായി നിലവിൽ ജോലി ചെയ്യുന്നവരെയും കർശനമായും സ്ക്രീനിംഗ് നടത്തണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഈ പരിശോധനകൾ സൗജന്യമായി നടക്കുന്നുണ്ട്.
ഈ സ്ക്രീനിങ്ങുകളെല്ലാം പല ഫ്രീ ആയിട്ടാണ്, സൗജന്യമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സൗജന്യമായിട്ടുള്ള ഈ സ്ക്രീനിങ് ഉപയോഗപ്പെടുത്താൻ പലപ്പോഴും തൊഴിലുടമകൾ വിമുഖത കാണിക്കാറുണ്ട്. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രശ്നം. തൊഴിലാളികൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആരോഗ്യവകുപ്പിനെ അറിയിക്കുകയും ഇവർക്കുള്ള സ്ക്രീനിങ് സൗജന്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന, അവർ പറയുന്ന സമയത്ത് അവരുടെ പ്രദേശങ്ങളിൽ പോയിട്ട് തന്നെയാണ് നമ്മൾ ഈ സ്ക്രീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ സൗ ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനമായിട്ട് ഇതിനകത്ത് പറയാനുള്ളത്.
രോഗമുണ്ടെന്നറിഞ്ഞാൽ യഥാസമയം ആരോഗ്യവകുപ്പിനെ അറിയിക്കാതിരിക്കുകയോ മറച്ചുവെക്കുകയോ ചെയ്താൽ പൊതുജന ആരോഗ്യ നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് തൊഴിലുടമകൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം.
പൊതുസമൂഹത്തിലേക്ക് ഈ അസുഖം പകരാതിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എന്നുള്ളതൊക്കെ പൊതുജനാരോഗ്യ താല്പര്യപ്രകാരമാണ് ഈ പറഞ്ഞ സ്ക്രീനിങ്ങും കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ അസുഖമുണ്ടെങ്കിൽ അത് മറച്ചു വെക്കുകയോ അസുഖമുള്ള ആളുകളെ കൊണ്ട് ജോലി എടുപ്പിക്കുകയോ അതൊക്കെ മറച്ചു വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുജനാരോഗ്യ നിയമപ്രകാരം ആ പറഞ്ഞ തൊഴിലുടമകൾക്കെതിരായിട്ട് കേസെടുക്കാനൊക്കെ ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. ഇപ്പൊ ഈ ആൾക്ക് എന്തെങ്കിലും അസുഖം വരികയോ മറ്റു കാര്യങ്ങളും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് ആ തൊഴിലുടമയുടെ പരിപൂർണമായ ഉത്തരവാദിത്തമാണ് ഈ ആൾക്ക് എന്ത് സംഭവിച്ചാലും.
അടുത്ത ദിവസങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ച് സ്ക്രീനിംഗ് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.